എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പാത്തുമ്മയുടെ ആട് വായനാക്കുറിപ്പ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന basheer 1908 ജനുവരി 21 തിരുവിതാംകൂറിലെ വൈക്കം താലൂക്കിലുൾപ്പെട്ട തലയോലപ്പറമ്പ് ഗ്രാമത്തിൽ ജനിച്ചു. അബ്ദുൽ ഖാദർ, പാത്തുമ്മ, ഹനീഫ, ആനുമ്മ, അബൂബക്കർ എന്നിവരായിരുന്നു സഹോദരങ്ങൾ. 1959-ൽ പ്രസിദ്ധീകരിച്ച ഈ നോവലിൽ പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന പേരും ഗ്രന്ഥകർത്താവ് നിർദ്ദേശിച്ചിട്ടുണ്ട്. മലയാളികളുടെ സ്വന്തം ബേപ്പൂർ സുൽത്താൻ എന്ന വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വളരെ പ്രസിദ്ധമായ ഒരു നോവലാണ് പാത്തുമ്മയുടെ ആട്. വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിൽ തൻ്റെ കുടുംബ വീട്ടിൽ കഴിയവേ 1954-ലാണ് basheer ഇത് എഴുതുന്നത്. ബഷീറിൻ്റെ അമ്മയും സഹോദരങ്ങളും അവരുടെ ഭാര്യമാരും കുട്ടികളുമടങ്ങുന്ന കുടുംബം ഒരു ചെറിയ വീട്ടിൽ ഒരുമിച്ചാണ് കഴിഞ്ഞിരുന്നത്. ഇവരോളം തന്നെ പ്രാധാന്യത്തിൽ വീട്ടിലെ ആടുകളും കോഴികളും പൂച്ചകളും പിന്നെ പറമ്പിലെ അണ്ണാറക്കണ്ണനും ചാമ്പമരവും. അവിടെ നടക്കുന്ന ദൈനംദിന സംഭവങ്ങൾ തനത് വിവരിച്ചിരിക്കുകയാണ് basheer തൻ്റെ ഈ നോവലിൽ. ആ വീട്ടിലെ ഓരോ കുടുംബാംഗവും എന്നുവേണ്ട ബഷീറിൻ്റെ സഹോദരി വളർത്തുന്ന ആട് വരെ ഈ നോവലിലെ കഥാപാത്രങ്ങളാണ്. നോവലിലെ പ്രധാന കഥാപാത്രമാണ് പാത്തുമ്മ. പേര് സൂചിപ്പിക്കുന്ന പോലെ പാത്തുമ്മയുടെ ആടിനെ ചുറ്റിപ്പറ്റിയാണ് നോവലിൻ്റെ കഥ. ബഷീറിൻ്റെ രണ്ടു സഹോദരിമാരിൽ മൂത്തത് പാത്തുമ്മയാണ്. പാത്തുമ്മയ്ക്കും ഭർത്താവ് കൊച്ചുണ്ണിക്കും ഖദീജ എന്നൊരു മകളുണ്ട്. ബഷീറിൻ്റെ സഹോദരങ്ങളിൽ തറവാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത് പാത്തുമ്മ മാത്രമാണ്. എങ്കിലും എല്ലാ ദിവസവും രാവിലെ തന്നെ മക്കളെയും കൂട്ടി അവർ തറവാട്ടിൽ എത്തും എന്നാണ് basheer എപ്പോഴും പറയുന്നത്. പാത്തുമ്മ എപ്പോഴും പറയുന്ന ഒരു വാചകമുണ്ട്, എൻ്റെ ആട് പെറട്ടെ, അപ്പോ കാണാം. പാത്തുമ്മയ്ക്ക് കാര്യമായി വിദ്യാഭ്യാസമൊന്നുമില്ല. എങ്കിലും കുടുംബത്തിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന ഒരു സ്ത്രീയാണവർ. ദാരിദ്ര്യവും കഷ്ടപ്പാടും സ്ത്രീകൾ എങ്ങനെയാണ് നേരിടുന്നതെന്ന് ഈ പുസ്തകം സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. നന്ദി.